അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശിരസാവഹിച്ച് ജീവിതം ക്രമീകരിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം സൂറ ബക്കറയുടെ നൂറ്റി എൺപത്തിമൂന്നാമത്തെ വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്കും നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടി എത്രേ അത്. അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ഏതാനും ദിവസങ്ങൾ മാത്രം. വിശ്വാസി സമൂഹം സന്തോഷത്തിൽ സ്വീകരിച്ച വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയാൻ സമയമായി തുടങ്ങി. ഇനി കുറഞ്ഞ ദിനരാത്രങ്ങൾ മാത്രമാണ് പ്രിയമുള്ളവരെ നമ്മുടെ മുമ്പിലുള്ളത്. ഇനിയുള്ള ദിവസങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരാനിരിക്കുന്നു. ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവ് വരാനിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ രാത്രിയിലാണ് ഖുർആനിനെ നാം ഇറക്കിയത്. ഇന്നാ കുന്നാ മുന്തിരീൻ, തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം, ആ രാവിൽ യുക്തിപൂർണമായ എല്ലാ സംഗതികളും വേർതിരിച്ച് വിവരിക്കുന്നതാണ്. ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യത്തെ ഉണർത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ തൊണ്ണൂറ്റിയേഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിപ്രകാരം വായിക്കാൻ സാധിക്കുകയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, തീർച്ചയായും ഖുർആനിനെ നാം നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, നിർണയത്തിന്റെ രാത്രി ആയിരം മാസത്തേക്കാൾ ഉത്തമമാകുന്നു. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. മലക്കുകളും ആത്മാവും അവരുടെ രക്ഷിതാവിന്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങി വരുന്നു. പ്രഭാതോദയം വരെ അത് സമാധാനമത്രേ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന വിശ്വാസി സമൂഹമേ, ശാന്തിയുടെയും സമാധാനത്തിന്റെയും രാവിൽ വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് മലക്കുകൾ ആമീൻ ചൊല്ലുന്നതാണ്. അതുപോലെ തന്നെ ഇബാദത്തുകളുമായി വിശുദ്ധ ഖുർആൻ പാരായണങ്ങളുമായി മുന്നോട്ടു പോകുന്ന വിശ്വാസികൾക്ക് മലക്കുകൾ സാക്ഷികളാവുകയും ദിവ്യകാരുണ്യത്തിന്റെ കുളിർമഴയിൽ വിശ്വാസി സമൂഹം അലിഞ്ഞു ചേരുന്ന അനർഘ നിമിഷങ്ങളാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്. അതുകൊണ്ട് വരാനിരിക്കുന്ന ദിനരാത്രങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നൽ മലായികത തിൽക്കൽ ലൈലത ഫിൽ അർളി അക്സറു മിൻ അദദിൽ ഹസ്വ. ഭൂമിയിൽ നാം ദർശിക്കുന്ന ചരൽ കല്ലുകളെക്കാൾ മലക്കുകളുടെ സാന്നിധ്യത്താൽ ഭൂമിയെ റബ്ബ് ധന്യമാക്കുന്ന പ്രത്യേക രാവ്. പ്രിയമുള്ളവരെ, വിശ്വാസി സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടി ഇനി ആ രാവിനെ കാത്തിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ആ രാവിനെ കാത്തിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. അവിടുത്തെ അനുചരന്മാർ വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു അവർ നിർണയത്തിന്റെ രാത്രിയെ കാത്തിരുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇപ്രകാരം പഠിപ്പിച്ചു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ പത്ത് രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. ലൈലത്തുൽ ഖദ്റിന്റെ നന്മ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ആ സന്ദർഭത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, വമൻ ഖാമ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ഒരാൾ നിന്ന് നമസ്കരിക്കുകയാണ്, ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടെയും അതുപോലെ തന്നെ പ്രതിഫലേച്ഛയോടെയും. അങ്ങനെയെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. നന്മ ആഗ്രഹിക്കുന്നവരെ നന്മയിൽ നാം മുന്നേറുക. അടുത്ത റമളാനിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ജീവിതം, നമ്മുടെ ആയുസ് നമ്മിൽ നിന്ന് മറയുന്നതിന് മുമ്പ് പാപമോചനം നേടിയെടുക്കുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തി, വറഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമളാനു തുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. റമളാനിൽ പ്രവേശിച്ചിട്ട് പാപമോചനം സാധ്യമാകാത്തവന് നാശമെന്ന പ്രവാചക വചനം നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, അവസാന പത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തിന്റെ കാര്യത്തിൽ ജാഗ്രത കാണിച്ചിരുന്നു. ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, കാന യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി, അവസാന പത്തിൽ പ്രവാചകൻ കഠിനമായി അവിടുന്ന് പരിശ്രമിക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇദാ ദഖലൽ അശ്റു, അവസാന പത്തിലേക്ക് പ്രവാചകൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അഹിയൽ ലൈല, അവിടുന്ന് രാത്രിയെ സജീവമാക്കുമായിരുന്നു, ജീവിപ്പിക്കുമായിരുന്നു. അതുപോലെ വഅയ്ഖള അഹ്ലഹു, അവിടുത്തെ കുടുംബത്തെ വിളിച്ചുണർത്തും. എന്നിട്ട് നമസ്കാരത്തിനും ഇബാദത്തുകൾക്കും വേണ്ടി അവിടുന്ന് പ്രേരിപ്പിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, അതുപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ ഇബാദത്തിലേക്ക് പ്രേരിപ്പിക്കുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമസ്കാര കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായ ജാഗ്രത പുലർത്തണം. മൻ സ്വല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഒരാൾ ഇശാ ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ രാത്രി പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. മാത്രമല്ല, വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹു. ഒരാൾ സുബ്ഹ് ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാണ്. അതുപോലെ തന്നെ രാത്രി നമസ്കാരത്തിന്റെ പ്രാധാന്യം, അതിന്റെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നർ റജുല ഇദാ സ്വല്ല മഅൽ ഇമാമി ഹത്താ യൻസ്വരിഫ ഹുസിബ ലഹു ഖിയാമു ലൈലത്തിൻ. ഒരാള് മുഴുവനായി ഇമാമിന്റെ കൂടെ നമസ്കരിക്കുകയാണ് രാത്രി നമസ്കാരമെങ്കിൽ ഹുസിബ ലഹു ഖിയാമു ലൈല, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചതായി പരിഗണിക്കപ്പെടും. വിശുദ്ധ റമദാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ്, സന്ദർഭങ്ങളാണ് പ്രിയമുള്ളവരെ ഇനി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ ദിക്റുകളുമായി നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം. വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിച്ച ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. പ്രവാചകരെ, താങ്കളോട് എന്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാകുന്നു എന്ന് പറയുക. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വ്യഥകളും വേദനകളുമായി കടന്നു പോകുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. എന്റെ അടിമ എന്നോട് ദുആ ചെയ്യട്ടെ, എന്നോട് പ്രാർത്ഥിക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് സങ്കടങ്ങൾ, എന്ത് വ്യഥകൾ, എന്ത് വേദനകൾ കടന്നു വന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന നമ്മൾ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്: അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച നിനക്ക് ഏറ്റവും ഇഷ്ടവുമാണ്, അതിനാൽ എനിക്കു നീ മാപ്പു നൽകണമേ. പ്രിയമുള്ളവരെ, അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്തുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർത്തിക്കൊണ്ട്, ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് ഇനിയുള്ള നിമിഷങ്ങളെ നന്നാക്കി തീർക്കാൻ നമ്മൾ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. ശുദ്ധമായ നമ്മുടെ മനസ്സുകളിൽ കലർപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളിലേക്ക് ഒരിക്കലും ഒരിക്കലും നമ്മൾ കടന്നു പോവാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ സോഷ്യൽ മീഡിയകളിലെ അനാവശ്യ ചർച്ചകളിൽ നിന്നും നാം മാറി നിൽക്കേണ്ടതുണ്ട്. ഒരുത്തന്റെ മാനം പിച്ചു ചീന്തുന്ന, അതുപോലെ തന്നെ അഭിമാനം വലിച്ചു പൊളിക്കുന്ന സംസാരങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നമ്മൾ അവസാനിപ്പിക്കണം. കാരണം അത് നമ്മുടെ അന്തസ് ചോർത്തിക്കളയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വകാര്യമായ ചർച്ചകളും അതുപോലെ തന്നെ ഗൂഢാലോചനകളും അത് വിശ്വാസികൾക്ക് നല്ലതല്ല. അതിൽ നിന്നെല്ലാം വിശ്വാസ സമൂഹം മാറി സഞ്ചരിക്കേണ്ടതുണ്ട്. അന്തസ്സോടെ അഭിമാനബോധത്തോടുകൂടി സമൂഹത്തിൽ മാതൃകകളായി ജ്വലിച്ചു നിൽക്കേണ്ടവരാണ് വിശ്വാസികൾ. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസ്വദഖത്തിൻ ഔ മഅറൂഫ് ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. അവരുടെ രഹസ്യാലോചനകളിൽ മിക്കതിലും യാതൊരു നന്മയുമില്ല. വല്ല ദാനധർമ്മവും ചെയ്യാനോ സദാചാരം കൈകൊള്ളുവാനോ ജനങ്ങൾക്കിടയിൽ യോജിപ്പുണ്ടാക്കുവാനോ കൽപ്പിക്കുന്ന ആളുകളുടെ വാക്കുകൾ ഒഴികെ ബാക്കിയെല്ലാം അപകടത്തിലാണ്, അത് നാശത്തിലാണെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനിരിക്കുന്ന നിമിഷങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ വാക്കുകളെ, നമ്മുടെ സംസാരങ്ങളെ, നമ്മുടെ പ്രവർത്തന മണ്ഡലത്തെ നമ്മൾ ശുദ്ധീകരിക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും നാഥൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവനവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.